നമസ്കാരം. ഒരു ഗുളിക പ്രയോഗത്തിന് ചില മറു ഗുളിക പ്രയോഗങ്ങളുമായി ഇന്നത്തെ Trivandrum Sailing Commentary ആരംഭിക്കുന്നു. മരമറിയാത്തവരോട് ഇലനുള്ളി കാണിക്കാം എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഈ ഗുസ്തി തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ 40 വർഷത്തോളമാകുന്നു. ടെലിവിഷൻ രംഗത്ത് തന്നെ ഏകദേശം 30 വർഷത്തോളമാകുന്നു. കേരളത്തിന്റെ ഒരുമാതിരിപ്പെട്ട വികസന പ്രക്രിയകളെല്ലാം നേരിട്ട് കാണാൻ ഭാഗ്യമോ ദൗർഭാഗ്യമോ ലഭിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു കണ്ണൂർ സഫാരി സെയിലിംഗ് കമന്ററിയെ വരട്ടാൻ നോക്കുകയാണ്. ചേട്ടാ, ഈ പിണറായിയെ പുറത്താക്കിയില്ലെങ്കിൽ കേരളത്തെ പിടിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇരിക്കുകയാണെങ്കിൽ പിന്നെ ചന്ദ്രമണ്ഡലം വരെ എത്തിക്കളയും. ഈ പിണറായിയെ പുറത്താക്കിയില്ലെങ്കിൽ കേരളത്തെ പിടിച്ചാൽ കിട്ടില്ല. നമുക്ക് അദ്ദേഹം പിണറായി സർക്കാരിന്റെ നേട്ടം വ്യംഗ്യമായി അവതരിപ്പിക്കുകയാണ്. ഇപ്പൊ നേട്ടം ഇത്രയേ ഉള്ളെന്ന് അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ട്. നമുക്ക് ദേശീയപാത വേണ്ട. ദേശീയപാതയുടെ കോലം എന്താണെന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ ഗ്രഡറോ ഗജറോ എല്ലാം കൂടെ വന്ന് വീണൊരു ഡ്രൈവർ പാവം മരിച്ചുപോയി. അപ്പൊ പറയാം അത് ദേശീയപാത അങ്ങ് മോഡിയാണ് ചെയ്യുന്നത്. എന്തായി 10 കൊല്ലമായല്ലോ ദേശീയപാത. ഞാൻ മിക്കവാറും യാത്ര ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ യാത്ര ഒഴിവാക്കും. പറ്റുമെങ്കിൽ ട്രെയിനിൽ തന്നെ പോകാൻ ശ്രമിക്കും. കാരണം ദേശീയപാതയുടെ കോലം അങ്ങനെയാണ്. തീരദേശപാത വേണ്ട, അടിയറ സിമ്പിൾ. എൻ്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് തീരദേശപാത പോകേണ്ടത്. 10 വർഷമായിട്ട് ഞാനൊരു പാതയും കാണുന്നില്ല. ഇപ്പോഴും 30 കൊല്ലം മുമ്പ് 40 കൊല്ലം മുമ്പും കണ്ട അതേ പാത തന്നെയാണ് ഞാനിപ്പോഴും കാണുന്നത്. അപ്പൊ ഇതൊന്നും അറിയാത്തവരോട് ഗുളിക പ്രയോഗങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് സ്കോർ ചെയ്തിട്ട് കട്ടൻ കാപ്പിയും കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ കുടിച്ച് ജയിച്ചങ്ങ് പോകാം. മലയോര ഹൈവേ എവിടെയെങ്കിലും ഉണ്ടോ? മലയോര ഹൈവേ എവിടെയെങ്കിലും പൂർത്തിയായോ? എനിക്ക് നേരിട്ട് പരിചയമില്ല. പൂർത്തിയായെങ്കിൽ ആയെന്നോ ഇല്ലെന്നോ ബന്ധപ്പെട്ടവർ പറയുക. പക്ഷെ സാമാന്യ വിവരം വെച്ചിട്ട് ഒരു മലയോര ഹൈവേ നമ്മൾ അറിയുന്നില്ല. ഇനിയാണ് Vizhinjam പദ്ധതി. Vizhinjam പദ്ധതി അതിൻ്റെ ഒരു പ്രാഥമിക ഘട്ടമേ ആയിട്ടുള്ളൂ. 800 മീറ്റർ ബർത്തും 3100 മീറ്റർ ബ്രേക്ക് വാട്ടറും ആകുന്നതിന്റെ പങ്കപ്പാട് നല്ലവണ്ണം അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. കിടക്കേണ്ടി വന്നത് 12 ദിവസമാണ് നിരാഹാരം കിടക്കേണ്ടി വന്നത് ഈ പദ്ധതിക്ക് വേണ്ടി. ഇതിനകത്ത് ശ്രീ പിണറായിയുടെ പങ്കെന്തായിരുന്നു എന്ന് എൻ്റെ ഗുളികൻ ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം. പദ്ധതി പൂട്ടിക്കെട്ടാൻ മുന്നിൽ നിന്നൊരാളാണ് ശ്രീ പിണറായി എന്നറിയാമോ നിങ്ങൾക്ക്?
അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ, അതിന്റെ വിശദമായ റിപ്പോർട്ട് ഒരവസരത്തിൽ പിന്നീട് അവതരിപ്പിക്കാം. അതിൽ നിന്ന് അദ്ദേഹത്തെ പിൻവാങ്ങിപ്പിക്കുവാൻ നടത്തിയ ശ്രമങ്ങൾ നല്ലവണ്ണം അറിയുന്നവരാണ് ഞങ്ങൾ. അതൊക്കെ പിന്നീടൊരവസരത്തിൽ പറയാം. ഇതുപോലെ ഗുളികകൾ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ വ്യക്തമാക്കാം. എന്തായാലും Vizhinjam പദ്ധതി 30 കൊല്ലം അല്ലെങ്കിൽ 33ഓ 35ഓ കൊല്ലത്തെ പലരുടെയും ജീവിതം വെണ്ണീറാക്കിയതാണ് Vizhinjam പദ്ധതി. അല്ലാതെ ഒരു സർക്കാരിന്റെ നേട്ടമല്ല. 33 വർഷം എന്ന് പറയുമ്പോൾ എത്ര സർക്കാരുകളാണ്, എത്ര പേരുടെ ജീവിതം കൊടുത്തിട്ടുണ്ടെന്ന് അറിയാമോ ഈ പദ്ധതിക്ക് വേണ്ടി? ഇത് വേണ്ട എന്ന് വെച്ച ഘട്ടത്തിൽ നിന്ന് പിടിച്ചു വാങ്ങി ഈ രൂപത്തിലെങ്കിലും എത്തിച്ചതിന്റെ പിന്നിൽ നിരവധി പേരുടെ അധ്വാനവും നിരവധി പേരുടെ ചോരയും ചിന്തിയിട്ടുണ്ട് എന്നുള്ള വിവരം എന്റെ കണ്ണൂർ സഫാരിക്കാരൻ അറിയാമോ? ഒരു കാര്യം കൂടി പറയാം. എല്ലാ ദിവസവും രാവിലെ ഇവിടെ വന്ന് സെയിലിംഗ് കമ്മിറ്റിയെ വിമർശിക്കുന്ന ചില വിദ്വാൻമാരുണ്ട്. അവർ 30 കൊല്ലമായി ഇതിനെ തുലയ്ക്കാൻ നടന്ന ആളുകളാണ്. കത്തെഴുതിയും അല്ലാതെയും പോസ്റ്റർ ഒട്ടിച്ചും ഒരു മന്ത്രി അന്നത്തെ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോഴത്തെ മന്ത്രി അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാവരും കൂടി ചേർന്ന് പദ്ധതിയെ തുലയ്ക്കാൻ നടന്നതിൽ നിന്ന് ഞങ്ങൾ ധൈര്യപൂർവ്വം പിടിച്ചെടുത്തതാണ് ഈ പദ്ധതി. അതിൽ ശ്രീ പിണറായി സർക്കാരിന്റെ പങ്കെന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമല്ല. വാട്ടർ മെട്രോ കൊണ്ട് ഇവിടെ എത്ര തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി? ഇതിലെല്ലാത്തിലും ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. ഈ പറഞ്ഞതിലൊക്കെ എത്ര തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു? പണം അങ്ങോട്ട് കൊടുക്കുകയല്ലേ? ദേശീയപാതയ്ക്ക് പണം കോൺട്രാക്ടർമാർക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. മലയോര ഹൈവേ ഇനി ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കുന്നു. തീരദേശ പാത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കുന്നു. Vizhinjam പദ്ധതിയും അങ്ങോട്ട് കൊടുത്തു. വാട്ടർ മെട്രോയ്ക്കും അങ്ങോട്ട് കൊടുത്തു. ഇനി എന്താണ് തിരുവനന്തപുരം മെട്രോ വേണ്ടേ? 10 വർഷമായല്ലോ, തുടർച്ചയായിട്ടിരിക്കുകയല്ലേ കസേരയിൽ. ഇങ്ങനെ കബളിപ്പിക്കണോ ജനങ്ങളെ? മറ്റേ മെട്രോയ്ക്ക് ഏത് റൂട്ടിൽ മെട്രോ നീട്ടാനും പണത്തിനൊരു പ്രശ്നവുമില്ല. തിരുവനന്തപുരം മെട്രോ വരുമ്പോൾ ഇവിടെ പണവുമില്ല, സ്ഥലവുമില്ല, ടെക്നോളജിയുമില്ല, സാങ്കേതിക വിദ്യയുമില്ല. 10 വർഷമായിട്ട് നടക്കാത്തൊരു കാര്യത്തിന്റെ നേട്ടം പോലും നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നാം തരം ഗുളികനെന്ന് പറഞ്ഞാൽ പോരെ, വേറെന്തെങ്കിലും പറയണം. വാട്ടർ മെട്രോ, തിരുവനന്തപുരം മെട്രോ വേണ്ടേ? വയനാട് തുരങ്കപാത എവിടെയായി? തുരങ്കപാത എവിടെയെങ്കിലും ആയോ? ദേശീയ ജലപാത വേണ്ടേ? അടിയറ സിമ്പൽ. ശ്രീ VS Achuthanandan Varkala തുരങ്കത്തിൽ കൂടി കടക്കാൻ ശ്രമിച്ച നാളുകൾ എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് ഇന്ന് എവിടെ ഇരിക്കുന്നു ഈ ജലപാത? എവിടെയെങ്കിലും മുട്ടിയോ? എവിടെയെങ്കിലും കൂട്ടിമുട്ടിയോ? എത്ര കോടിയാണ് ആ ഇനത്തിൽ ചെലവഴിച്ചത്? ഇതൊന്നും ഇങ്ങോട്ട് പറഞ്ഞാൽ ഇതൊന്നും ഏശത്തില്ല. കാരണം ഇതിന്റെ സകല രേഖകളും വസ്തുതകളും ഇതിന്റെ കണക്കുകളും എല്ലാം അരച്ച് കലക്കി കുടിച്ചിട്ടാണ് ഈ പണിക്കിറങ്ങി തിരിച്ചിരിക്കുന്നത്.
കപ്പൽശാലയെക്കുറിച്ച് എന്താണ് എൻ്റെ സുഹൃത്ത് പറയാതെ പോയത്? ഈ കൂട്ടത്തിൽ പറയണ്ടേ? തിരുവനന്തപുരത്ത് ഒരു കപ്പൽശാല ബജറ്റിൽ വന്നതല്ലേ? 2008 മുതൽ ഇടതുപക്ഷ MP-മാർ, ശ്രീ വർക്കല രാധാകൃഷ്ണൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ശ്രീ വർക്കല രാധാകൃഷ്ണൻ പാർലമെന്റിൽ ഉന്നയിച്ച കപ്പൽശാല ഇന്ന് എവിടെ പോയി? അതും പിണറായിയുടെ നേട്ടമായിട്ട് പറയണ്ടേ? 30 കൊല്ലവും 35 കൊല്ലവും ഒരു പദ്ധതി നീട്ടുന്നതും. ഔട്ടർ റിംഗ് റോഡ് എവിടെയാണ്? ആത്മഹത്യകൾ എത്ര നടന്നു? ഔട്ടർ റിംഗ് റോഡിനെ കുറിച്ച് നിങ്ങൾ എന്താ പറയാത്തത്? ഇത് പറയാൻ നിങ്ങൾ ഇതെല്ലാം വലിയ നേട്ടമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കൈരളി ചാനലും ദേശാഭിമാനിയും മാത്രം പറയുന്നത് വിശ്വസിക്കാതെ അല്പം കുറച്ചെങ്കിലും നിങ്ങൾ മറ്റ് മാധ്യമങ്ങൾ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. കുറഞ്ഞ പക്ഷം ഈ റോഡിന്റെ വികസനം വരുമ്പോൾ നിങ്ങൾ തമിഴ്നാട്ടിലൂടെ ഒന്ന് കടന്നു പോകണം. ഞാൻ കർണാടകയിൽ പോകാത്തതുകൊണ്ടാണ് ഞാൻ ആധികാരികമായി പറയാത്തത്. നിങ്ങൾ തമിഴ്നാട്ടിലൂടെ ഒന്ന് കടന്നു പോയാൽ കേരളത്തിൽ എന്ത് വികസനം നടക്കുന്നു എന്ന് അപ്പോൾ ബോധ്യമാകും. ഇവിടെ തൊഴിൽ, ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം പൈസ അങ്ങോട്ട് കൊടുക്കുന്ന കോൺട്രാക്ടർമാർക്കും കമ്മീഷൻ വ്യവസ്ഥയിലും ഒക്കെ മരുമോന് പോസ്റ്റർ ഒട്ടിക്കാനും ഒക്കെ ആയിട്ടുള്ള പദ്ധതികളാണെങ്കിൽ ജനങ്ങൾക്ക് വരുമാനമുണ്ടാക്കുന്ന, ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാക്കുന്ന ഗേറ്റ് എന്താണ് നിങ്ങൾ തുറക്കാത്തത്? അതിനി മൂന്നാമത്തെ തവണയും ശ്രീ പിണറായിയെ മുഖ്യമന്ത്രിയാക്കണോ? എന്നാലെങ്കിലും തുറക്കുമോ നിങ്ങൾ? അപ്പോൾ ഇതൊന്നും ചെയ്യാതെ നാട്ടുകാർക്ക് ഒരു തൊഴില്, ഒരു കച്ചവടം, രണ്ട് ചായ, പ്രബുദ്ധ തൊഴിലാളിയാണ് പറയുന്നത്, രണ്ട് ചായ അധികം വിൽക്കാൻ, ഇതൊന്നും ചെയ്യാതെ ഒരു കാലത്ത് നടക്കാതെ എന്തോ ആർക്കോ വരും എന്ന് പറഞ്ഞ് മോഹിപ്പിക്കുന്നത് പോലെയുള്ള ചില ഗുളിക പ്രയോഗങ്ങൾ പറഞ്ഞാൽ ഇവിടെ ഏശില്ല എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ ഇനിയും കുറിക്കാൻ. Trivandrum തുറമുഖ പദ്ധതിക്ക് വേണ്ടി ഇവിടുത്തെ ഇടതുപക്ഷം ചെയ്തതിനേക്കാൾ കൂടുതൽ സമരങ്ങൾ ചെയ്തവരാണ് ഞങ്ങൾ. നിങ്ങൾക്ക് ചരിത്രരേഖ പരിശോധിക്കാം. ഞാൻ 12 ദിവസത്തെ നിരാഹാര സമരം പറഞ്ഞല്ലോ. ഈ നിരാഹാര സമരങ്ങൾ സന്ദർശിക്കുവാൻ വരുന്ന ആരാണ്? തിരുവനന്തപുരം ജില്ലാ പാർട്ടി സെക്രട്ടറിയാണ്. നിങ്ങൾക്ക് അന്വേഷിക്കാം. ഓരോ സമയത്തും പല സമയത്ത് തിരുവനന്തപുരത്തെ ഇടതുപക്ഷ നേതാക്കളുടെ നിത്യ സന്ദർശന കേന്ദ്രമായിരുന്നു ഞങ്ങളുടെ സമരപ്പന്തലുകൾ. കാരണം എന്താണ്? അവർ ചെയ്യേണ്ട സമരം ഞങ്ങളാണ് ചെയ്തത്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് Vizhinjam തുറമുഖത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കുള്ള പങ്കിന്റെ അതിനേക്കാൾ കുറഞ്ഞ പങ്കേ ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഞങ്ങൾ 30 വർഷം ഇവിടെ ഇടതുപക്ഷ പാർട്ടി സെക്രട്ടറി, എറണാകുളം ജില്ലാ സെക്രട്ടറി ഒരു കാരണവശാലും ഇത് വരില്ല എന്ന് വാശി പിടിച്ചെടുത്ത് നിന്ന് ഞങ്ങൾ കൊണ്ടുവന്ന ഈ പദ്ധതിയിൽ ഇപ്പൊ കിടക്കുന്ന കപ്പലുകൾ ഏതാണെന്നറിയാമോ? ലോകത്ത് ഏറ്റവും ഒടുവിലിറങ്ങിയ, ഈ വർഷം ഇറങ്ങിയ കപ്പലാണ് MSC Eliana. ഇപ്പോ ബർത്തിൽ കിടപ്പുണ്ട്. ചൈനയിൽ നിർമ്മിച്ച കപ്പലാണ്. എന്തുകൊണ്ടാണ് ഇത്തരം കപ്പലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പറ്റാതിരിക്കുന്നതെന്നറിയാമോ?
തിരുവനന്തപുരത്ത് കപ്പൽശാല ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയുള്ള കപ്പലുകൾ നിർമ്മിക്കുന്ന കപ്പൽശാലകൾ ഇപ്പോഴും ഇന്ത്യയിൽ ഇല്ല എന്നുള്ളിടത്താണ് Trivandrum കപ്പൽശാലയുടെ പ്രസക്തി വരുന്നത്. നിങ്ങൾ ഇപ്പോഴും അനുവദിക്കണ്ട, നിങ്ങൾ ഇപ്പോഴും അതിനുള്ള അനുമതികൾ നൽകണ്ട. ഇനി അതുപോലെ പല കപ്പലുകൾ, ഇത് ശൂഷൻ ചാങ്ചോങ്, ഇതൊക്കെ ഇത് ഇങ്ങനെ പറയാനുള്ള യോഗമേ നമുക്കുള്ളൂ. ഷൂഷൻ ചാങ്ഹോങ് ഇന്റർനാഷണൽ ഷിപ്പ്യാർഡ് ചൈന, അവിടെ നിർമ്മിച്ച കപ്പൽ ആദ്യമായിട്ടുള്ള യാത്രയിലാണ് നമ്മുടെ തുറമുഖത്തെത്തിയിരിക്കുന്നത്. നിങ്ബോ, ഷാങ്ഹായ്, സിംഗപ്പൂർ കഴിഞ്ഞിട്ട് TRVയിൽ വന്നിട്ടുണ്ട്. 10,000 TU കപ്പാസിറ്റിയുള്ള കപ്പലാണ്. അടുത്തത് ദേ ഇപ്പോൾ മിക്കവാറും ബർത്തിൽ കയറിയിട്ടുണ്ടാവും MSC utmost 8, നേരെ വരുന്നത് ന്യൂയോർക്കിൽ നിന്നാണ്. ഇത് പറയാൻ കാരണം എന്താണോ, ഇത്തരം വമ്പൻ പദ്ധതികൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ 30-35 കൊല്ലം ഞങ്ങളുടെ ജീവിതം നൽകിയത്. അല്ലാതെ ഒരിക്കലും നടക്കാത്ത ദേശീയപാതയും ഒരിക്കലും നടക്കാത്ത വാട്ടർ മെട്രോയും ഒരിക്കലും നടക്കാത്ത ജലപാതയും പോലെയല്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലൂടെ കാസർഗോഡ് ഇരിക്കുന്നവർക്കും കാശ്മീരിലിരിക്കുന്നവർക്കും നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതിയാണ് ഞങ്ങൾ ആലോചിച്ചതും അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം നൽകിയതും. അതിന്റെ പ്രയോജനം കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ഗേറ്റ് തുറക്കാതെ ഇനിയും പലരെ സഹായിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന നടപടിയെക്കുറിച്ച് കൂടി എന്റെ ഗുളികൻ സുഹൃത്ത് പറയണമായിരുന്നു. അടുത്ത കപ്പൽ MSC. ഇത് പറയാൻ കാരണം ഇങ്ങനെ ഒരു തുറമുഖം ഇന്ത്യയിലില്ലാത്ത ആദ്യത്തെ ഒരു തുറമുഖം ഉണ്ടാക്കിയപ്പോൾ പുതിയ കപ്പലുകൾ, പുതിയ പോർട്ടുകൾ. MSC Abuja പുതുതായിട്ട് വരുന്ന കപ്പലാണ്. മൊംബാസയിൽ നിന്ന് വരുന്നു മാർസ സെനിത്ത്, MSC Panaya. ഇതെല്ലാം പുതിയ കപ്പലുകളാണ്. ഇതുവരെ വരാത്ത കപ്പലുകൾ എന്നുള്ള നിലയ്ക്കാണ്, ആദ്യമായിട്ട് എത്തുന്ന കപ്പലുകൾ എന്നുള്ള നിലയ്ക്കാണ് ഈ ആഴ്ചയിൽ വരുന്ന കപ്പലുകളുടെ വിവരങ്ങൾ പറഞ്ഞത്. ന്യൂയോർക്കിൽ നിന്ന് വരുന്നത് 26 ദിവസമാണ്. ഇപ്പൊ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. 92 ദിവസം കൊണ്ട് എത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത് 26 ദിവസം എന്നുള്ള സൊല്യൂഷൻ TRV നൽകുമ്പോൾ ചിലർക്ക് ഇരിക്കെ പൊറുതി ഉണ്ടാവില്ല. ഇനി പുതിയ പോർട്ടിൽ നിന്ന് കപ്പൽ വരുന്നു, അമോ 2. ചെങ്കടലിനപ്പുറം, സുയസിനിപ്പുറം ചെങ്കടലിൽ കിങ് അബ്ദുള്ള പോർട്ട് ആദ്യമായിട്ട് പുതിയ റൂട്ടാണ്. കിങ് അബ്ദുള്ള പോർട്ടിൽ നിന്ന് നേരിട്ട് TRVയിലോട്ട് വരികയാണ്. സൗദി അറേബ്യയുടെ ദമാമിൽ നിന്ന് വന്നിട്ടുണ്ട്, അൽ ജുബൈൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ചെങ്കടലിൽ നിന്ന്, ജദ്ദയിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ജദ്ദയ്ക്കപ്പുറം വിശുദ്ധ മെക്കയ്ക്കും മെദീനയ്ക്കും നടുവിലുള്ള കിങ് അബ്ദുള്ള പോർട്ടിൽ നിന്നാണ് ഈ അമോ 2. അപ്പോ മനസ്സിലാവുന്നുണ്ടല്ലോ, പുതിയ പോർട്ടുകൾ കണക്ട് ചെയ്യുന്നു. മൊംബാസയിൽ നിന്ന് കപ്പൽ വരുന്നു, കെനിയ. അങ്ങനെ പുതിയ കപ്പലുകൾ പുതിയ പോർട്ടുകൾ കണക്ട് ചെയ്യുന്ന ഒരു വമ്പൻ പദ്ധതി നേടിയെടുക്കാൻ കഴിഞ്ഞത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ നേട്ടമല്ല എന്നേത് ഫോറത്തിലും തെളിയിക്കുവാൻ കഴിയും എന്നുള്ളിടത്താണ് ഈ ഗുളിക പ്രയോഗങ്ങൾ ഏൽക്കില്ല എന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
<laughs>